കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടി കേരള ഫീഡ്സിനെ ശക്തിപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി ജെ. ചിഞ്ചുറാണി. കേരള ഫീഡ്സ് കരുനാഗപ്പള്ളി യൂണിറ്റിന്റെ ഫാക്ടറി സ്ഥാപിക്കുന്നതിനായി വീടും സ്ഥലവും നൽകിയ ഭൂവുടമകളുടെ നോമിനികൾക്ക് സ്ഥിര നിയമന ഉത്തരവ് വിതരണം ചെയ്യുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരള ഫീഡ്സ് കരുനാഗപ്പള്ളി യൂണിറ്റിന്റെ ഫാക്ടറി സ്ഥാപിക്കുന്നതിനായി വീടും സ്ഥലവും നൽകിയ ഭൂ ഉടമകളുടെ നോമിനികൾക്ക് സ്ഥിര നിയമന ഉത്തരവ് വിതരണം ചെയ്ത ചടങ്ങ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. കർഷകരുടെ സംരക്ഷണത്തിന് വേണ്ടി കേരള ഫീഡ്സിനെ ശക്തിപ്പെടുത്തുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. കേരള ഫീഡ്സ് നഷ്ടത്തിലായ ഘട്ടമുണ്ടായപ്പോഴും തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയിട്ടില്ല. കേരളത്തിലെ കാലിത്തീറ്റ കർഷകരിൽ പകുതി ആളുകൾക്ക് പോലും മതിയാകുന്ന രീതിയിൽ കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം അസംസ്കൃത വസ്തുക്കളുടെ ലഭ്യത കുറവാണ്. ചോളം ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഫാക്ടറികളിൽ എത്തിക്കുന്നത്. ഇതിന് പരിഹാരം കാണുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹായത്തോടെ അസംസ്കൃത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് സ്ഥിര നിയമനം നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഇടത് സർക്കാർ നൽകിയ ഉറപ്പ് പാലിക്കപ്പെട്ടുവെന്നും അതിന് ഏറെ കടമ്പകൾ കടക്കേണ്ടി വന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
വ്യതിചലിച്ച് നമുക്ക് പോകാൻ പറ്റില്ല. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരും ഘട്ടങ്ങളിൽ അതെല്ലാം നമുക്ക് ചർച്ച ചെയ്യുവാനും പരിഹരിക്കുവാനും ഒക്കെ നമുക്ക് കഴിയണം. അതിനെ പരിഹരിക്കുവാൻ തക്ക രീതിയിൽ നിങ്ങളുമായിട്ട് ചർച്ചയൊക്കെ നടത്തുവാൻ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതിനൊക്കെ ഞങ്ങൾ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മളിപ്പോൾ 25 പേർക്ക് നിയമന അനുമതി കൊടുക്കുമ്പോൾ അതിൽ ഒരാൾ മരിച്ചുപോയി എന്നുള്ളതാണ് കേട്ടത്. ആരാണ്? സുധീറ മരിച്ചു പോയിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ നമുക്കിത് കഴിഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ആ കുടുംബത്തെയും എങ്ങനെ നമുക്ക് സഹായിക്കാൻ പറ്റും, അതെല്ലാം നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഏതായാലും ഇത്രയും ബുദ്ധിമുട്ടിയായാലും ഇത്രയധികം കടമ്പകൾ കഴിഞ്ഞായാലും അതിനൊക്കെ ഒരു തീരുമാനമുണ്ടാക്കുവാൻ കേരളത്തിലെ ഗവൺമെന്റിന് കഴിഞ്ഞു.
കരുനാഗപ്പള്ളി കേരള ഫീഡ്സിൽ നടന്ന ചടങ്ങിൽ CR Mahesh MLA അധ്യക്ഷത വഹിച്ചു.
എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷമേ സ്ഥിരം നിയമനം എന്ന് പറയുന്ന ഉത്തരവിലേക്ക് കടക്കാൻ സാധിക്കും. അപ്പോൾ അത് നിരവധി ആലോചനകൾക്ക് ശേഷം ഈ ഭൂമി കൊടുത്ത കാത്തിരുന്ന മുഴുവൻ തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശ്വാസകരമാകുന്ന ഒരു സമീപനം, ഒരു നടപടി ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്.
കേരള ഫീഡ്സ് ചെയർമാൻ കെ ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. കേരള ഫീഡ്സ് MD Shibu AT report അവതരിപ്പിച്ചു. മുൻ MD doctor B Sreekumar, Ochira block panchayat president S Geethakumari, block panchayat അംഗം സുനിത അശോക്, വാർഡംഗം എ ബഷീർ, വിവിധ യൂണിയൻ നേതാക്കളായ I Shihab, PR Vasanthan, MK Thankappan, Rajan Pillai, Chittumoola Nasar, Anilkumar, Shoukath, Reji photo park തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.